സിനിമയാണ് എൻ്റെ ആദ്യ പ്രണയം. cinema കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം യാത്രകളാണ്. യാത്രകളാണ് എന്നെ റീജുവനേറ്റ് ചെയ്യുന്നത്. ഒരു സിനിമയുടെ ദീർഘമായ വർക്കിന് ശേഷം മനസ്സിൽ നിന്നും തലയിൽ നിന്നുമൊക്കെ ആ സിനിമയെക്കുറിച്ചുള്ള എല്ലാം മായ്ച്ചു കളഞ്ഞ് വീണ്ടും മനസ്സിനൊരു വൈറ്റ് പേപ്പറാക്കി മാറ്റുന്നത്, പുതിയ കാര്യങ്ങൾ ആലോചിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ മാറ്റുന്നത് യാത്രകളാണ്. ഞാൻ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് യാത്രകൾ ഓരോ സിനിമയ്ക്ക് ശേഷവും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള യാത്രകളിൽ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ അറിയുന്ന ഒരു യാത്ര കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള റോഡ് യാത്രയായിരുന്നു. റോഡിൽ മാർഗം കാർ യാത്ര നടത്തി. അതിൽ ബൈജു എൻ നായർ, സുരേഷ് ജോസഫ് തുടങ്ങിയവരുടെ കൂടെയായിരുന്നു ഞാൻ പോയത്. ആ യാത്ര എന്നെ ഒരുപാട് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. അതിൽ ആ യാത്ര ഇരുപത്തേഴ് രാജ്യങ്ങളിലൂടെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ച് എഴുപത്തഞ്ച് ദിവസം കൊണ്ട് കൊച്ചിയിൽ നിന്ന് ലണ്ടനിലെത്തുന്നതായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എഴുപത്തഞ്ച് ദിവസങ്ങൾ തിരിച്ച് വീടെത്തുന്നത് എൺപത് ദിവസത്തിന് ശേഷം, എൺപതാം ദിവസമാണ് എത്തുന്നത്. അത്രയും ദിവസം മാറി നിൽക്കുക എന്നുള്ളതാണ്. മാറി നിൽക്കുക, ഈ പോകുന്ന യാത്രയിൽ വരാൻ സാധ്യതയുള്ള ഒരുപാട് അപകടങ്ങളെക്കുറിച്ച് വീട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ വളരെ ആശങ്കാകുലരായിരുന്നു. അങ്ങനെയാണ് യാത്ര ഇവിടുന്ന് പുറപ്പെടുന്നത്. ഈ യാത്രയ്ക്ക് ആറ് വിസയാണ് വേണ്ടി വന്നത്. ഈ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലെ യാത്രയ്ക്ക് ആറ് വിസയാണ്. ഇന്ത്യയിൽ തന്നെ മൂവായിരത്തോളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ചൈ നേപ്പാളിലെത്തുന്നത്. പിന്നെ നേപ്പാൾ, നേപ്പാളിൽ നിന്ന് ചൈന, ചൈനയിൽ നിന്ന് കിർഗിസ്ഥാൻ, ഖസാക്കിസ്ഥാൻ, റഷ്യ, റഷ്യയിൽ നിന്ന് പിന്നെ യൂറോപ്യൻ യൂണിയനിലേക്ക് ഫിൻലൻഡിലേക്കാണ് കയറുന്നത്. ഫിൻലൻഡിൽ നിന്ന് Estonia, Latvia, Lithuania, Poland, Germany, France, Denmark, Sweden തുടങ്ങിയ രാജ്യങ്ങളിലൂടെ പത്തൊമ്പത് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ യു കെയിലേക്ക് എത്തുകയാണ്. Ireland, U K. ഈ യാത്രയ്ക്ക് മൊത്തം ആറ് വിസയാണ്. അതായത് ഇന്ത്യയിൽ നമുക്ക് വിസ വേണ്ട, നേപ്പാളിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ മതി. അത് കഴിഞ്ഞാൽ കിർഗിസ്ഥാൻ, ഖസാക്കിസ്ഥാൻ, China, Russia, European Union, U K, അങ്ങനെ ആറ് വിസയാണ് വേണ്ടി വന്നത്. യൂറോപ്യൻ യൂണിയനിലൂടെയുള്ള യാത്രയിലെ ഏറ്റവും വലിയ ഒരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഒരു കാലത്ത് ഭാഷയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ ഒക്കെ, രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ പരസ്പരം യുദ്ധം ചെയ്തിരുന്ന രാജ്യങ്ങൾ ഇപ്പോൾ അതിർത്തിയേ ഇല്ലാത്ത ഒരു ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇപ്പം ഇന്ത്യയിൽ നമുക്ക് യാത്ര ചെയ്യാൻ വിസ ആവശ്യമില്ല എന്നുള്ളതുപോലെ എനിക്ക് ഇന്ത്യയും യൂറോപ്പിനെയും തമ്മിൽ വളരെ സമാനത തോന്നിയ ഒരു വിഷയം, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു ഭാഷയാണ്, കർണാടകയിൽ മറ്റൊരു ഭാഷയാണ്, ആന്ധ്രയിൽ മറ്റൊരു ഭാഷയാണ്, മഹാരാഷ്ട്രയിൽ പോയാൽ വേറൊരു ഭാഷയാണ്. ഇതൊന്നും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. അതുപോലെ വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന സ്ഥലങ്ങൾ, രാജ്യങ്ങൾ യൂറോപ്പിൽ, അത് ഒരു യൂണിയന്റെ കീഴിൽ സ്വതന്ത്ര ഭരണാധികാരമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇപ്പം അവർക്കിടയിൽ അതിർത്തികളിൽ പോലീസോ പട്ടാളമോ വലിയ ചെക്ക് പോസ്റ്റുകളോ ഒന്നുമില്ല, അങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അത് കാലങ്ങൾ കൊണ്ട് ഉണ്ടായ അവരുടെ ഒരു വളർച്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിർത്തികളില്ലാണ്ടാവുക എന്നുള്ളതാണല്ലോ നമ്മളുടെ എല്ലാ കാലത്തെയും സ്വപ്നം. ലോകം മുഴുവൻ ഒരു അതിർത്തികളില്ലാതെ, അതിർത്തി പ്രശ്നങ്ങളില്ലാത്ത ഒരു ലോകം ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതായിരിക്കണം നമ്മളുടെ എല്ലാവരുടെയും സ്വപ്നം. ഇത് പ്രാവർത്തികമായൊരു സ്ഥലമാണ് യൂറോപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ യാത്രയിൽ ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെടുമ്പോൾ kerala ഗവൺമെൻറ്റിൻ്റെ സ്പോൺസർഷിപ്പൊക്കെ കുറച്ച് പൈസയൊക്കെ ഓഫർ ചെയ്തിരുന്നു. പക്ഷെ പോകുമ്പോൾ നമ്മളുടെ കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഒരുപാട് materials, brochures, C Ds, D V Ds, പുസ്തകങ്ങൾ, ചെറിയ ലീഫ്ലെറ്റുകൾ, അങ്ങനെ കുറേ വലിയൊരു ബോക്സ് നിറയെ മെറ്റീരിയൽസുമായിട്ടാണ് ഞങ്ങൾ പോയത്. ഈ പോയ രാജ്യങ്ങളിലൊക്കെ ഞങ്ങളിത് അഭിമാനപൂർവ്വം വിതരണം ചെയ്തു. പല സ്ഥലങ്ങളിലും അവരത് ചില വലിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ അവരത് സ്ഥിരം പ്ലേ ചെയ്യാവുന്ന, സ്ലോവാ സ്ലോവാക്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബ്രാറ്റിസ്ലാവ എന്ന് പറയുന്ന സിറ്റിയിൽ ഒരു അവിടുത്തുകാരിയായ ഒരു ഒരു ലേഡി നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവർ ഭയങ്കര മലയാ ഇന്ത്യയുടെയും പ്രത്യേകിച്ച് കേരളത്തിൻ്റെയും വലിയ ആരാധികയാണ്. അവർ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഫുൾ ടൈം ഈ kerala ടൂറിസത്തിൻ്റെ ഈ വീഡിയോസൊക്കെ എപ്പോഴും അവർ പ്ലേ ചെയ്യും. അപ്പം അങ്ങനെ കേരളത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഈ യാത്രയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പറ്റിയ നിർഭാഗ്യം എന്ന് പറയുമ്പോൾ തിരിച്ച് തിരിച്ചെത്തിയപ്പോൾ പതിവ് പോലെ kerala kerala ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തരാമെന്ന് പറഞ്ഞ പൈസ തരാതെ പറ്റിച്ചു. അന്ന് അനിൽകുമാറാണ് ടൂറിസം മന്ത്രി. അദ്ദേഹം നേരിട്ട് വാക്ക് തന്ന് എല്ലാ രേഖകളും എല്ലാം ഏൽപ്പിച്ച് എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞാണ് ഞങ്ങൾ പോയത്. ആ പൈസ കിട്ടിയില്ല, അത് കയ്യിൽ നിന്ന് പോയി. ചെയ്ത പക്ഷെ അതിൽ ഇപ്പൊ ദുഃഖമൊന്നുമില്ല. കാരണം അവര് ഇത് ദൗത്യം ഏൽപ്പിച്ചാലും ഇല്ലെങ്കിലും ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കേരളത്തെക്കുറിച്ച് പറയാനും ഒക്കെ ഞങ്ങൾക്ക് വലിയ ആവേശമുണ്ട്. കാരണം കേരളത്തിലേക്ക് ഇവരൊക്കെ വരണമെന്നും ഇവരൊക്കെ കേരളം കാണണമെന്നും ഇവിടുന്ന് കുറേ പേര് പോയിട്ട് അവിടുത്തെ ടൂറിസം പരിപാടികളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചു പോവും നമ്മളാ യാത്രയിൽ. പല രസകരമായിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിൽ യാത്ര ചെയ്യുമ്പോൾ ടിബറ്റിൽ വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ ഈ കാറ് പൊടി പിടിച്ച് ഉള്ള ഈ വണ്ടിയിൽ സൈഡിലൊക്കെ പോയ പോകുന്ന രാജ്യങ്ങളുടെ റൂട്ട് മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടിബറ്റൻ മനുഷ്യൻ വന്ന് അദ്ദേഹം നമ്മളോട് പറയുന്നത് എന്താ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ അദ്ദേഹത്തോട് പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവില്ല. പക്ഷെ ആകെ ചോദിക്കും ഹിന്ദു ഹിന്ദു എന്ന് ചോദിക്കും. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നും. കാരണം സുരേഷ് ജോസഫും ലാൽ ജോസും ബൈജു എൻ നായരും ഒക്കെ അവിടെ ഹിന്ദു ആണ്, ഹിന്ദുസ്ഥാനിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പൊ നമ്മൾ ഹിന്ദു ആണ്. എന്നിട്ട് അപ്പം ഞാൻ നമ്മൾ കാണിച്ചു കൊടുത്ത ആൾക്ക് ഈ സൈഡിൽ എഴുതി വെച്ചിട്ടുള്ള സ്ഥലങ്ങളുടെ പേര് കാണിച്ചിട്ട് നമ്മൾ ആംഗ്യ ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇന്ത്യയിൽ നിന്ന് വരികയാണ്, ലണ്ടനിലേക്ക് പോവുകയാണെന്നൊക്കെ കൈകൊണ്ട് ഒക്കെ ആംഗ്യത്തിലൂടെയൊക്കെ കാണിച്ചു. ഇയാള് ചിരിച്ച് ഞങ്ങളെ വണങ്ങി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ഇയാള് കയ്യിലൊരു വെളുത്ത വലിയൊരു ഷോളുമായിട്ട്, ഒരു സിൽക്കിൻ്റെ ഷോളുമായിട്ട് ഓടി വന്നു. നേരെ വന്നിട്ട് ഈ വണ്ടിയുടെ മുമ്പിൽ നിന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് ഈ വണ്ടിയുടെ ഫ്രണ്ടില് ഒരു ഒരു ഹാരം പോലെ ആ സാധനം ബന്ധിച്ചു. അപ്പൊ എന്താ കാര്യം എന്ന് നമുക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ചൈനീസ് ഗൈഡ് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവള് പറഞ്ഞു അത് ടിബറ്റിലെ ഒരു ആചാരമാണ്, സുഹൃത്തുക്കൾക്ക് യാത്രയിൽ അപകടം പറ്റാതിരിക്കാൻ ചെയ്യുന്ന, യാത്ര പോകുമ്പോൾ ചെയ്യുന്ന കാര്യമാണ്. ബുദ്ധിസ്റ്റ് ഒരു ലൈനിലുള്ള ഷോളാണ് അത്. ശരിക്കും മനുഷ്യനെ നമ്മളെ വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാക്കിയ കാര്യമാണ്. കാരണം ജാതി, മതം, ഭാഷ, വർണം ഒക്കെ വ്യത്യാസമുള്ള കുറേ മൂന്ന് പേരുടെ ഒരു യാത്രയ്ക്ക് അപരിചിതനായിട്ടുള്ള ഒരു സഹോദരൻ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഇത് തരികയാണ്. അപ്പൊ ഈ മാനുഷികത, ഈ മാനവികതയാണ് യാത്ര നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ അതിനുള്ളിൽ കിടന്ന് നമ്മളുടെ ഇട്ടാവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ അപ്രധാനമായതും നെഗ്ലക്ട് ചെയ്യേണ്ടതുമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ എല്ലാത്തിലും കയറി പിടിച്ച് പരസ്പരം വഴക്കടിക്കുന്ന കാണുമ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് വല്ലാത്ത നമുക്കൊരു കുറ്റബോധം ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സങ്കുചിതമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കുറ്റബോധം തോന്നും. അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റിനോട് നമ്മളിവിടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതൊക്കെ മാറ്റി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഈ യാത്രയിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും പല സ്ഥലത്തു നിന്നും അപരിചിതരായിട്ടുള്ള മലയാളികൾ ഈ യാത്രയെക്കുറിച്ച് അറിഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അവർ അക്കോമഡേഷനൊക്കെ ഓഫർ ചെയ്യും, ചിലർ ഭക്ഷണം മേടിച്ച് തരും. അപ്പോൾ ഞങ്ങൾക്ക് ലാഭിക്കാവുന്ന ഓരോ ഓരോ രൂപയും ഞങ്ങൾക്ക് ലാഭിക്കണം. കാരണം അത്രയും എക്സ്പെൻസീവാണ് താമസവും യാത്രയൊക്കെ. പല സ്ഥലങ്ങളിലും പല ആളുകൾ, പല സ്ഥാപനങ്ങൾ ഒക്കെ നമുക്ക് അക്കോമഡേഷൻ തന്നിട്ടുണ്ട്. പല ആളുകളും അവരുടെ വീടുകളിൽ നമുക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ അവിടുത്തെ മലയാളികളുടെ ജീവിതമൊക്കെ അടുത്തു നിന്ന് കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾ ഈ അംബാ അംബാസഡേഴ്സിൻ്റെ ഒക്കെ ഓഫീസുകൾ സന്ദർശിച്ചിട്ടുണ്ട്, കോൺസുലേറ്റുകൾ. അവിടെ നമുക്ക് ഇന്ത്യൻ കോൺസുലേറ്റിൽ നമുക്ക് സ്വീകരണവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ മലയാളികളുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നമ്മളൊരു വേറൊരു മനുഷ്യനായിട്ട് തിരിച്ചു വരും. ഇതുപോലെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെ ഒരു അമേരിക്കൻ യാത്ര നടത്തി. ആ യാത്രയിൽ നമ്മൾ പോയത് ഹോളിവുഡിലേക്കാണ് ആദ്യം. ഹോളിവുഡിൽ നിന്ന് അത് ലോസ് ആഞ്ചലസിലാണ്. Los Angeles, San Francisco, Sedona എന്നൊക്കെ പറയുന്ന അമേരിക്കയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ ഏതാണ്ട് ഏഴായിരത്തോളം കിലോമീറ്റർ കാറ് ഡ്രൈവ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിൽ ഞങ്ങൾക്ക് കാറും സ്വന്തം കാറുമായി വന്ന് ഞങ്ങളെ കൊണ്ടുപോയത് അവർ അമേരിക്കയിലുള്ള ഒരു മലയാളിയാണ്. ആലഞ്ചേരി എന്നാണ് അദ്ദേഹത്തിന്, ആലൻ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആലഞ്ചേരി എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ക്രിസ്ത്യൻ തറവാട്ടിലുള്ള ഒരു ആളാണ് അദ്ദേഹം. അമേരിക്കൻ മിലിറ്ററിയിൽ പത്ത് വർഷത്തോളം സേവനം ചെയ്തതിന് ശേഷം, റിട്ടയർ ചെയ്തതിന് ശേഷം cinema കമ്പം കാരണം ഹോളിവുഡിൽ ഒരു film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കുകയും ഇപ്പോൾ ഹോളിവുഡിൽ ആക്ടേഴ്സ് ഗിൽഡിൽ മെമ്പറൊക്കെയാണ്. അദ്ദേഹത്തിന് ചെറിയ ചെറിയ റോളുകളിലൊക്കെ അദ്ദേഹം ഹോളിവുഡ് സിനിമകളിൽ ഇന്ത്യൻ സ്കിൻ ആവശ്യമുള്ള ക്യാരക്ടേഴ്സൊക്കെ വരുമ്പോൾ ചെറിയ റോളുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിലൊരു സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ത്രൂ ഔട്ട് ഈ യാത്രയിലുണ്ടായിരുന്നു. അപ്പം ആ, പഴയ റൂട്ട് സിക്സ്റ്റി സിക്സ് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് റോഡിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. റൂട്ട് സിക്സ്റ്റി സിക്സ് അമേരിക്കയിൽ സ്വർണം കണ്ടെത്തിയപ്പോൾ ഗോൾഡ് റഷ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആളുകളെല്ലാവരും ഈ സ്വർണം കണ്ടെത്തിയ ആ, ഭാഗത്തേക്ക് കയ്യിലുള്ള സ്വത്തൊക്കെ വിറ്റ് അതൊക്കെ പണമാക്കി ഈ സ്വർണ്ണ നിധി വേട്ടയ്ക്ക് പോകുന്ന ഒരു കാലമുണ്ട്. അത് അതിനു വേണ്ടിയിട്ടാണ് അവിടുത്തെ അമേരിക്കയിൽ തന്നെ ആദ്യത്തെ ആ, ഒരു ഹൈവേ ഉണ്ടായത്. ആ ഹൈവേയുടെ പേരായിരുന്നു റൂട്ട് സിക്സ്റ്റി സിക്സ്. അപ്പൊ ഇപ്പൊ വലിയ റോഡുകളും വേറെ റോഡുകളൊക്കെ വന്നു. റൂട്ട് സിക്സ്റ്റി സിക്സ് അവരൊരു ഒരു ഓ, എന്താ പറയണ്ടത്, നമ്മളൊരു ആർക്കൈവ്സ് സംരക്ഷിക്കുന്നത് പോലെ ഉം, അതിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഈ പഴയകാല യാത്രയുടെ ഓർമ്മകൾ പുതുക്കുന്ന തരത്തിലുള്ള കൗബോയ് കൗബോയ്സിൻ്റെ സ്ഥലങ്ങളും ഒക്കെയുണ്ട്. അവ- അവരുടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ക്യൂരിയോ ഷോപ്സ് ഉണ്ട്. ആ ക്യൂരിയോ ഷോപ്സിലൊക്കെ ചെന്നാൽ നമുക്ക് മേടിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. അവിടെ ഓരോ ചെറിയ സാധനങ്ങൾ, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, കപ്പുകൾ, സോസറേഴ്സ്, അന്നത്തെ കാലത്ത് ഉപയോഗിച്ച കൗബോയ്സ് ഉപയോഗിച്ചിരുന്ന ടൈപ്പ് ഷൂസ്, ഡ്രസ്സ്. അപ്പോൾ ഒരു സഞ്ചാരിക്ക് കൗതുകം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഷോപ്പുകളിലൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ചെയ്യാവുന്ന കാ- ഏഹ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഏഹ് ലണ്ടനിൽ ചെന്നപ്പോൾ ഷേക്സ്പിയറുടെ ജന്മഗൃഹത്തിൽ ഞങ്ങൾ സന്ദർശനം നടത്തി. ഒരു ചെറിയ വീടാണ്. ആ വീട്ടിൽ എത്രയോ സഞ്ചാരികൾ ദിവസവും വരുന്നുണ്ട്. ആ വീട് അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങളൊക്കെ ആ വീട്ടിൽ അതുപോലെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബെഡ്റൂം അങ്ങനെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെയെന്ന് വിശ്വസിക്കുന്നു. ആ, നാ- പ- പത്ത് നാനൂറ് വർഷം മുമ്പത്തെ കാര്യം. ആ ചെറിയ വീട്. അപ്പൊ ആ വീട്ടിലും ഇതുപോലെ ക്യൂരിയോ ഷോപ്പുണ്ട്. ആ ക്യൂരിയോ ഷോപ്പിൽ അദ്ദേഹത്തിന്റെ മുഖമാലേഖനം ചെയ്തിട്ടുള്ള ഏഹ്, കപ്പുകളും സോസറുകളും ഉണ്ട്, ഏഹ്, പെന്നുകളുണ്ട്, ഏഹ്, അദ്ദേഹത്തിന്റെ പിക്ചറുള്ള ചില ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ട്, കുറേ ക്യൂരിയോസ് ഉണ്ട്. അപ്പൊ അതൊരു വലിയ വരുമാന മാർഗമാണ്. ഈ വീടിനകത്തേക്ക് ഒരേ ഒരു സമയം എട്ടോ പത്തോ പേരെ മാത്രമേ കയറ്റുള്ളൂ. അപ്പൊ പുറത്ത് ക്യൂ നിൽക്കണം. ഈ ക്യൂ നിൽക്കുന്ന ആളുകളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഷേക്സ്പിയറൻ നാടകങ്ങളിലെ ആ, കഥാപാത്രങ്ങളുടെ വേഷമിട്ടിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസും ഒക്കെ ഉണ്ടാവും. അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് ആ നാടകത്തിലെ ഇപ്പോൾ ഒഥല്ലോയിലെയോ മാക്ബത്തിലെയോ ഒക്കെ ഡയലോഗുകൾ വന്നിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് പ്രസന്റ് ചെയ്യും. അവർ കടന്നു പോകുമ്പോൾ അടുത്ത ക്യാരക്ടർ വരും. അപ്പൊ ഈ ക്യൂ നിൽക്കുന്ന ആളുകൾ ഒരിക്കലും ബോറടിക്കില്ല. ഒരു ഷേക്സ്പിയറൻ കാലത്തേക്ക് ആ, ഇവര് ഈ നടന്മാരും നടിമാരും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ നമുക്ക് ഇവിടെ അനുകരിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
യാത്രകളിൽ ഓരോ സ്ഥലങ്ങളിൽ നിന്നായ ആ സ്ഥലത്തിൻ്റെ ഓർമ്മയ്ക്ക് ഓരോ കൊച്ചു കൊച്ചു സാധനങ്ങൾ, നമുക്ക് വലിയ സാധനങ്ങളൊന്നും മേടിക്കാനുള്ള മേടിക്കാൻ വലിയ ചിലവേറിയ കാര്യമാണ്. അപ്പോൾ കൊച്ചു കൊച്ചു സാധനങ്ങൾ കളക്ട് ചെയ്യാറുണ്ട്. ഇത് അത്തരമൊരു കളക്ഷനാണ്. ഇത് ഹോളണ്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് സ്ലോവേനിയ, ഇത് ഭൂട്ടാൻ, ഇതുപോലെ ഇത് ലിത്വാനിയ, ഇത് ഹോളണ്ട്, ഇത് കസാബ്ലാങ്ക, ഇത് മൊറോക്കോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് സാന്റ് പീറ്റേഴ്സ്ബർഗ്, ഇത് യു എസ് എന്ന് മേടിച്ചതാണ്. അങ്ങനെ ഇത് ഇത് ഫിലിപ്പൈൻസ് ആണ്. ഇത് വിയന്ന, ഓസ്ട്രിയയിലെ വിയന്ന. ഇത് പാരീസ്, മലേഷ്യ, കോലാലംപൂർ. ഇത് ഓസ്ലോ എന്ന് പറഞ്ഞ സ്ഥലത്തെ അവരുടെ ഒരു വലിയ ശില്പമാണ്, വലിയൊരു ശില്പമാണ്. ഓസ്ലോ എന്ന് പറയുന്നത് നോർവേയിലാണ്. ഇത് സാൻ ഫ്രാൻസിസ്കോ, ഇത് ഫിലിപ്പൈൻസ്. അങ്ങനെ ഇത് ഫേസ്ബുക്കിൻ്റെ അവിടെ ഓഫീസിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് അമേരിക്കയിൽ. ഇത് ഹോളിവുഡ്, ഇതൊക്കെ ഹോളിവുഡ്, ഒട്ടാവ, ഇത് കാനഡ, ഇത് അയർലൻഡ്. ഇതാണ് ബ്രാറ്റിസ്ലാവ. ഞാൻ പറഞ്ഞ ലേഡി അവിടെ ഹോട്ടൽ നടത്തണമെന്ന് പറഞ്ഞ ആ സ്ഥലമാണ്. സ്ലോ സ്ലോ സ്ലോവാക്യ, സ്ലോവാക്യയിലെ ബ്രാറ്റിസ്ലാവ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെയാണ്. ഇതാണ് റൂട്ട് സിക്സ്റ്റി സിക്സിൻ്റെ ഓർമ്മയ്ക്ക് മേടിച്ചത്. ഇത് ഷേക്സ്പിയറിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ മേടിച്ച കപ്പാണ്. ഷേക്സ്പിയറിൻ്റെ വീട്ടിൽ നിന്ന് ഷേക്സ്പിയറിൻ്റെ മുഖമാണ് ഇതിൽ ആലോചന ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഇതൊരു കപ്പും സോസറുമാണ്. ഇതിൽ കോഫി വയ്ക്കാം. ഇതിൽ ഒരു ഗസ്റ്റ് മാത്രമൊക്കെ വരുമ്പോൾ, ഒരു ഒരു നല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതിൽ കോഫി കൊടുന്നിട്ട് ഇതിൽ വയ്ക്കാം. ഇത് ഇത്തരം ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് തുഞ്ചൻ പറമ്പിലും കലക്കത്ത് ഭവനത്തിലും ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ചെറിയ ഇൻകം ഉണ്ടാവാൻ.